ചങ്കായ മുഹമ്മദ് ഫാറൂഖ് ഷിയാറിൻ്റെ വീട്ടിലേക്ക് വന്നാണ്. നമ്മുടെ നാട്ടുകാരനും കൂടിയാണ്. യൂട്യൂബർ എന്ന് വെച്ചാൽ ഒന്നൊന്നര യൂട്യൂബറാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന യൂട്യൂബറാണ്. എന്തായാലും മികച്ച രീതിയിലുള്ള പ്രകൃതിയെക്കുറിച്ചിട്ടും പക്ഷികളെക്കുറിച്ചിട്ടൊക്കെ അതിമനോഹരമായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നൊരു വ്യക്തിയും കൂടിയാണ് കേട്ടോ അദ്ദേഹം. അപ്പോൾ എന്തായാലും ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ അദ്ദേഹം ഈ കോവക്ക പറിക്കുന്ന തിരക്കിലാണ്. ഈ കോവക്ക എന്ന് പറഞ്ഞ സംഗതി അത് എന്താണ്, അത് അച്ചാറിടാനും ഉപ്പിലിടാനൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ എന്തായാലും ആ കോവക്ക പറിക്കുന്നൊരു തിരക്കിലും കൂടിയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ തൊടിയിലും പാടത്തൊക്കെ ഒരുപാട് നല്ല നല്ല ഭംഗി കളർഫുള്ളായിട്ടുള്ള വീഡിയോസാണ് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണം, അദ്ദേഹത്തിനെ ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് എത്തിക്കണം. അപ്പോൾ എന്തായാലും കോവക്കയൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അതുകൊണ്ട് പല രീതിയിലുള്ള ഐറ്റംസോട് കൂടിയിട്ടുള്ള അച്ചാറൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിക്കുന്ന അതിഥികളെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരുപാടുണ്ട്. അപ്പോൾ കൂടുതലും അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് വീഡിയോസാണ് എടുക്കുന്നുള്ളൂ. അപ്പോൾ താറാവിനെയാണ് നമുക്കിന്ന് നോക്കുന്നത്. താറാവാണിത് കേട്ടോ. താറാവ് മാത്രമല്ല കേട്ടോ, അതുപോലെ മീനുകൾ, കോഴികൾ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ വീഡിയോ എല്ലാവരും കാണുന്നവരാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസുകളാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള എന്താ കോഴികളെ അതുപോലെ തന്നെ പ്രാവുകളൊന്നും കൂടുതൽ നമ്മൾ വീഡിയോ എടുക്കാൻ ഇപ്പോൾ നേരമില്ലാത്തത് കൊണ്ട് ഈ താറാവുകളെ മാത്രമായിട്ട് നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും താറാവുകളെ പുറത്ത് വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ താറാവുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഇണങ്ങുന്ന സാധനമാണ്. എനിക്ക് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ആദ്യം ഇങ്ങനെ വളർത്തണം എന്നുള്ള ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, നമ്മുടെ വീട്ടിൽ സൗകര്യങ്ങൾ വളരെ കുറവായതുകൊണ്ട് ഇങ്ങനെയുള്ളതൊക്കെ വളർത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും ഞാനിവിടെ വരുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, മൂപ്പരിങ്ങോട്ട് സംസാരിക്കാൻ അടുത്തേക്ക് വരുമ്പോൾ തന്നെ കോഴികളൊക്കെ പാടെ കൂടിയിട്ട് മൂപ്പരെ പിന്നാലെ അങ്ങനെ വരുന്നതാണ്. എന്ത് ഭംഗി വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും അവൾ ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയായിട്ടാണ് നിങ്ങൾ കാണുന്നത്. ഏ ഓരോ ഭക്ഷണവും നമ്മൾ ഡ്രില്ലിംഗ് മെഷീൻ മറ്റേ ചുമര് തുളക്കണ മാതിരി അതിവേഗത്തിൽ കഴിക്കുന്ന കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. അതൊക്കെ കാലിയാക്കി ഒറ്റയടിക്ക് തന്നെ ആ ഒരു പാത്രം കാലിയാക്കി. ഏ കുറച്ച് വെള്ളം കുടിച്ച് അവർ വീണ്ടും അവരുടെ അലച്ചിൽ കൂട്ടത്തോട് കൂടിയിട്ടുള്ള ജാഥ തുടരുകയാണ്. എല്ലാവരും കഴിച്ചിട്ട് പോണ പോക്ക് കണ്ടില്ലേ, വരി വരിയായിട്ട്. ഏ അത് കാണുമ്പോൾ സ്കൂളിൽ അസംബ്ലി കൂടിയത് ഓർമ്മ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഒരാൾ എല്ലാം കഴിഞ്ഞിട്ട് ഇതാ കയറി വരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.